തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്റർ ഡയറക്ടറുടെ നിയമന നടപടികൾ വിവാദത്തിൽ. സർക്കാർ രൂപീകരിച്ച കമ്മിറ്റി ഏകപക്ഷീയമാണെന്നാണ് ഉയരുന്ന വിമർശനം. ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടും നടപടി സ്വീകരിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്.
റീജിയണൽ ക്യാൻസർ സെന്ററിന് പുതിയ ഡയറക്ടറെ കണ്ടെത്താനുള്ള നടപടികളിൽ സർക്കാർ ഏകപക്ഷീയമായ സമീപനം സ്വീകരിക്കുന്നുവെന്നാണ് ഉയരുന്ന ആക്ഷേപം. ഓങ്കോളജി സർജന്മാരെ മാത്രം ഉൾപ്പെടുത്തിയാണ് സർക്കാർ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത്. ക്യാൻസർ ചികിത്സ നടത്തുന്ന മറ്റു വിഭാഗങ്ങളെ വിദഗ്ധരെ ഒഴിവാക്കി. ഡയറക്ടറുടെ യോഗ്യതയായി മുഖ്യമന്ത്രി അധ്യക്ഷനായ RCC governing body അംഗീകരിച്ചത് 20 വർഷത്തെ പ്രവൃത്തി പരിചയമായിരുന്നു. ഇക്കുറി യോഗ്യത നിശ്ചയിച്ചപ്പോൾ ഇത് 15 വർഷമാക്കി. മാത്രമല്ല, RCCയിലെ അഡീഷണൽ പ്രൊഫസർമാരെല്ലാം പ്രൊഫസർമാരാണെന്നും ഇവർക്ക് ഡയറക്ടർ തസ്തികയിലേക്ക് അപേക്ഷിക്കാമെന്നും സെർച്ച് കമ്മിറ്റിയിലേക്ക് ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖൊബ്രഗഡെ രേഖാമൂലം നിർദ്ദേശവും നൽകി. യോഗ്യതയിൽ വെള്ളം ചേർത്ത് വിജ്ഞാപനമിറക്കിയതിനാൽ 7 പേർ മാത്രമാണ് ഇക്കുറി RCC director തസ്തികയിലേക്ക് അപേക്ഷിച്ചത്. അപേക്ഷകരിൽ 6 പേരും RCCയിലുള്ളവർ തന്നെയാണ്. മുൻ വർഷങ്ങളിൽ ദേശീയ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലേക്കുള്ള നിരവധി പേർ ഉൾപ്പെടെ അപേക്ഷിച്ചിരുന്നു. സർക്കാർ പ്രത്യേകത താൽപര്യം വെടിഞ്ഞ് മാനദണ്ഡങ്ങളും യോഗ്യതകളും മുൻനിർത്തി നിയമനങ്ങൾ നടത്തണമെന്നാണ് ഒരു വിഭാഗം ഡോക്ടർമാർ ആവശ്യപ്പെടുന്നത്. ജനം, തിരുവനന്തപുരം.